ഹലോ, നമസ്കാരം നമസ്കാരം. YOUSAF mampad എന്ന യൂസുഫ് അലി. ഞാനൊരു പുതിയ വീഡിയോ ആയിട്ടാണ് വന്നിട്ടോ. ചെറിയ ചെറിയ പൈതങ്ങളെ ഇതാ കണ്ടില്ലേ, ഇവർക്ക് ഖുർആനി ഇംഗ്ലീഷ് ഇതൊക്കെ പഠിപ്പിക്കുന്ന ഒരു വേദിയുണ്ട് ഇവിടെ. ഏ ആ വേദിയിൽ നല്ല പരിശീലന ഇതിലാണ് ഞാൻ വന്നിട്ടുള്ളത്. അതിൻ്റെ ഇത് അല്ല ടീച്ചറെ, ഇത് ഉദ്ഘാടനമല്ലേ? അല്ല, ആ ശരി, എന്നാ ടീച്ചർ കഴിച്ച് ബാക്കിയുള്ളതൊക്കെ ടീച്ചർ പറഞ്ഞു തരും. ആ പറഞ്ഞോളൂ ടീച്ചറെ.
അസ്സലാമു അലൈക്കും. ഇത് അൽമനാർ ഖുർആനിക് സ്കൂൾ മമ്പാട്. ആ, ഇത് നമ്മുടെ ഒരു ഇവിടെ ഇത് സ്റ്റാർട്ട് ചെയ്തത് ഉം, ജൂൺ ലെവൻത്തിനാണ്. ഈ ഒരു വർഷം ട്വൻറ്റി ഫൈവ് ജൂൺ ലെവൻത്തിനാണ് ഇത് സ്റ്റാർട്ട് ചെയ്തത്. ഇപ്പോൾ നമ്മൾ ഖുർആൻ അൽമനാർ ഖുർആനിക് എന്ന് പറഞ്ഞാൽ പ്രീ കെ ജി മുതലാണ് ഇത് സ്റ്റാർട്ട് ചെയ്യുന്നത്. കുട്ടികൾക്ക് മൂന്ന് വർഷം കൊണ്ട് ഖുർആൻ ഒന്നര ജുസ് പഠിക്കുക, അതിൻ്റെ കൂടെ തന്നെ ഖുർആൻ മനപ്പാഠം മനപ്പാഠമാക്കുക. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ ഇംഗ്ലീഷ് ലാംഗ്വേജിനും നമ്മൾ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുക എന്നുള്ളതാണ് നമ്മുടെ ആ, ഖുർആൻ്റെ പ്രത്യേകത, നമ്മൾ ഈ സ്കൂളിൻ്റെ പ്രത്യേകത. ഇതിനോടനുബന്ധിച്ച് ഇതിലൊരു ഇംഗ്ലീഷ് ഫെസ്റ്റാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. മാഷാ അള്ളാ, നല്ല കുട്ടികൾക്ക് കൂടുതലായിട്ട് ഇംഗ്ലീഷുമായിട്ട് കമ്മ്യൂണിക്കേഷൻ ചെയ്യാനും ഇംഗ്ലീഷുമായിട്ട് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു പ്രോഗ്രാംസ് നമ്മളിവിടെ പ്ലാൻ ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ നമ്മൾ അഡ്മിഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അടുത്ത വർഷത്തേക്കുള്ള അഡ്മിഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. മാഷാ അള്ളാ.
ഓക്കെ, ശരി.
ഓക്കെ.
കഴിച്ച് ബാക്കിയുള്ള കുറച്ച് വീഡിയോകൾ ഞാൻ കാണിച്ചു തരാം. അതാ ഇതാ കണ്ടില്ലേ, ഇതൊക്കെ ഈ ആളിലെ ആള് കണ്ടാ ചെറിയ കുട്ടികളെ രംഗങ്ങളാണ് ഈ കാണുന്നത്. പഠനത്തോടുകൂടെ കളിയും. ഓക്കെ, തൽക്കാലം നിർത്തുന്നു. നമസ്കാരം. ഓക്കെ.